ഹലോ, ഏവർക്കും Kallarackals Gold Park മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ നോക്കുന്നത് പെൺകുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് കളക്ഷൻസ് ആണ്. That is മൂക്ക് കുത്താനും മൂക്ക് കുത്തികൾ വെറൈറ്റി മാറി മാറി ഇടാനൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും കാണും. ഒരു സെറ്റ് ഓഫ് കളക്ഷൻ തന്നെ എല്ലാവർക്കും കാണും. അപ്പോൾ നിങ്ങളുടെ കളക്ഷൻസിൽ ഉൾപ്പെടുത്താൻ പറ്റിയ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ഓഫ് മൂക്കുത്തികളുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കളക്ഷനിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളെ കാണിക്കുന്നതിൽ എനിക്ക് ഏറ്റവും വെറൈറ്റി ആൻഡ് യുണീക്കായിട്ട് തോന്നിയൊരു കളക്ഷനാണ്. ഇത് ആർക്കും ഒരു പക്ഷേ നിങ്ങളുടെ കളക്ഷനിൽ കാണത്തില്ല, അപ്പോൾ അതിൽ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്കൊരു ഫ്ലവർ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇതൊരു ഹാഫ് മൂണിൽ വന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഡിസൈൻ വരുന്ന പോലത്തെയാണ്. ഇത് ഫുൾ ഗോൾഡിൽ വരുന്നതാണ്. സ്റ്റോൺസ് മീൻസ് സ്റ്റോൺ വരുന്ന മൂക്കുത്തി ഇഷ്ടമല്ലാതെ ഗോൾഡിൻ്റെ മാത്രം വേണമെന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. എന്നിട്ട് രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് സെറ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് സെറ്റ് ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ തന്നെയാണ് നിങ്ങൾ ഈ കാണുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ആൻഡ് ഈ ഒരു മൂക്കുത്തികളുടെയൊക്കെ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് പ്രൈസ് റേഞ്ച് ആണ്. വെറും 900 രൂപ മുതലാണ് നമുക്ക് ഈ ഒരു മൂക്കുത്തികളുടെയൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് നമ്മൾ നെക്സ്റ്റ് നോക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ എന്താണ് ഒരു ഫിഷ് ഡിസൈൻ അല്ലെങ്കിൽ ഡോൾഫിൻ്റെ ഒക്കെ ഒരു പാറ്റേണിൽ വരുന്നത് നല്ല ഭംഗിയുണ്ട്. ഇതിനകത്ത് ഒരു വൈറ്റ് കളറിലെ സ്റ്റോൺസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ആ ഒരു ഐസിൻ്റെ അവിടെയായിട്ട് കണ്ണിൻ്റെ അവിടെയായിട്ട് വെറൈറ്റി മീൻസ് ഒരു ഗ്രീൻ വരുന്നുണ്ട്, ഒരു ബ്ലാക്ക് പോലത്തെ ഒരു കളർ വരുന്നുണ്ട്, ഒരു മജന്ത കളറിലെ സ്റ്റോൺസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ആ ഒരു കളക്ഷനിൽ വരുന്നതാണ്. ഭയങ്കര ഭംഗിയുണ്ടല്ലേ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും എല്ലാവരെയും കാണാനായിട്ട്. കുറച്ച് വെറൈറ്റി ഉള്ള ഒരു കളക്ഷൻ തന്നെയല്ലേ ഇത്. ആൻഡ് ഇനി നമുക്ക് നോക്കുന്നത് ജെ ടൈപ്പ് ആണ്. ജെ ടൈപ്പ് എല്ലാവരും ചോദിച്ച് എല്ലാ ഷോപ്പിലും പോയി ചോദിക്കാറുള്ള ഒരു കളക്ഷനാണ് ജെ ടൈപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ജെ ടൈപ്പിൻ്റെ കുറച്ചധികം കളക്ഷൻസ് തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, വൈറ്റ് സ്റ്റോൺസ് വന്നിട്ട് അത്യാവശ്യം വലിയൊരു മൂക്കുത്തിക്ക് വേണമെന്നുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ജെ ടൈപ്പിലുള്ള വൈറ്റ് സ്റ്റോൺസ് വരുന്നതിനുണ്ട്. കണ്ടോ, ഈ ജെ ടൈപ്പിൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ വേറൊരു പാറ്റേൺ എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടെ കുഞ്ഞ് ജെ ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു എന്താ നമ്മൾ ആ വൈറ്റിൻ്റെ അവിടെ തന്നെ രണ്ട് സ്റ്റോൺസ് മാത്രമേ വരുന്നുള്ളൂ. ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് പോലെ വരുന്ന കുറച്ചുകൂടെ കുഞ്ഞ് ടൈപ്പാണ് ജെ ടൈപ്പിൻ്റെ ഈ ഒരു ഇത് നമുക്ക് വരുന്നുണ്ട്. ഒരു ഗ്രീൻ പോലെ വരുന്നുണ്ട്. അത് കുറച്ചുകൂടെ ഭംഗിയുള്ളതായിട്ട് തോന്നി. ആൻഡ് ഇനി നമുക്ക് വരുന്ന ആ ഒരു ടിക്ക് ഇടുന്ന പോലത്തെ ആ ഒരു ഡിസൈനിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ടിക്ക് ഇടുന്ന ഒരു ഡിസൈനിൽ. അപ്പോൾ ആ ജെ ടൈപ്പിൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു ടിക്കിൻ്റെ പോലെ ഇരിക്കുന്ന ഈ ഒരു കളക്ഷൻസ് എന്ന് പറയുന്നത്. ഇതെല്ലാം തന്നെ ഒരു വൈറ്റ് സ്റ്റോൺസിൽ വരുന്നതാണ് ഈ കാണുന്നതൊക്കെ തന്നെ. പിന്നെ നമുക്ക് എല്ലാവരും ചോദിക്കുന്ന പോലെ തന്നെ സ്റ്റോൺസ് മാത്രം വരുന്നത് ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല, എല്ലാ ഷെയ്ഡ്സും വരുന്നുണ്ട്. നമുക്ക് ബ്ലൂ, മജന്ത ആ ഒരു ഷെയ്ഡ്സിലെല്ലാം വരുന്നുണ്ട്. വൈറ്റ്, ഗ്രീൻ, അതിൻ്റെ തന്നെ സ്റ്റാർസ് പോലത്തെ വരുന്നതൊക്കെ ഒരുപാടുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്നുണ്ട്. ഫ്ലവർ എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ സ്റ്റാർ അല്ലെങ്കിൽ ഒരു എന്താണ് ക്രോസ് പോലത്തെ വരുന്ന ഒരു ഡിസൈനാണ് ഇത്. കുറച്ച് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മൂക്കുത്തിക്ക് വേണമെന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ തന്നെയാണ് ഈ കാണുന്നത്. നമുക്ക് 4 വൈറ്റ് സ്റ്റോൺസ് ഇങ്ങനെ സൈഡ് വന്നിട്ട് സെൻറ്ററിലായിട്ട് നമുക്കൊരു മെറൂൺ, ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ഒക്കെ വരുന്ന ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു ഫ്ലോറൽ പാറ്റേൺ ഉണ്ട്. ഈ ഫ്ലോറൽ പാറ്റേണിൽ തന്നെ കുറച്ച് ഡിഫറൻസ് വരുന്ന രീതിയിലുള്ള ഫ്ലോറൽ ഫ്ലവേഴ്സിന് തന്നെ പല പല ഡിസൈൻസ് വരുന്ന കുറച്ചധികം ഉണ്ട്. Then നമുക്കൊരു ഹാർട്ടിൻ്റെ വരുന്നത് ഹാർട്ട് ഡിസൈനും അല്ലെങ്കിൽ ഹാഫ് മൂൺ ഡിസൈനൊക്കെ വരുന്നുണ്ട്. ഹാർട്ട് കുറച്ചുകൂടെ സ്പെഷ്യൽ ആയിരിക്കുമല്ലേ, അപ്പം അങ്ങനെ ഹാർട്ട് ഡിസൈൻ ഹാഫ് മൂൺ ഡിസൈനിലൊക്കെ വരുന്നത് കൊണ്ട് പിന്നെ നമുക്ക് നോർമലി നമ്മൾ കാണുന്ന പോലെ പല പല എന്താണ് സിംഗിൾ സ്റ്റോൺ വരുന്ന സിംഗിൾ സ്റ്റോണിലും സിംഗിൾ സ്റ്റോണിൽ തന്നെ സ്റ്റാർ ഡിസൈൻ വരുന്നത്, മീൻസ് ആ ഒരു സ്റ്റോണിൽ തന്നെ നമ്മൾ സ്റ്റാർ ചെയ്തിട്ടുള്ള പോലത്തേക്ക് പല പല കളറിലുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, എനിക്ക് എന്തായാലും ഈ കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെടും. കാരണം കുറച്ചധികം നല്ല വെറൈറ്റി ഉണ്ട്. മൂക്കുത്തി നമുക്ക് എപ്പോഴും വെറൈറ്റി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കപ്പെടും. നമ്മുടെ ഫേസിൽ തന്നെ കുറച്ചുകൂടെ ഭംഗി കൊണ്ട് വരുന്നതായിരിക്കും. ഇതിൽ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. ഇനി യെസ്, ഇനി നമുക്ക് വേറൊന്നെന്ന് വെച്ചാൽ നമുക്ക് ഐസില്ലേ, കണ്ണിൻ്റെ ഡിസൈനിൽ വരുന്ന ഒരെണ്ണം കണ്ടത് എനിക്ക് ഇപ്പം പെട്ടെന്ന് തന്നെ ശ്രദ്ധയപ്പെട്ടതാണ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. അവർ ഈ കാണുന്നതെന്നൊക്കെ പറഞ്ഞാൽ കണ്ണ് പോലെ ഇങ്ങനെ നമ്മുടെ ഇരിക്കുന്ന പോലത്തെ ആ ഒരു ഡിസൈൻ ഉണ്ട്. അത് ഗോൾഡ് മാത്രം വരുന്നതാണ്, സ്റ്റോൺസ് വരാതെ ഗോൾഡ് മാത്രം വരുന്ന ഒരു ഡിസൈൻ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ കളക്ഷൻസ് ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ എൻക്വയറീസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നത്, നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മുടെ ഷോറൂംസ് എവിടേക്കാണ് വരുന്നത് പറയാം. Kallarackals Gold Park ഇന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. Pereppadans Gold Park ഇന്റെ ഷോറൂംസ് വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.